പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ ചലച്ചിത്ര നടൻ മമ്മൂട്ടിയും തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാറായി ഇപ്പോൾ വിവാദത്തിൽ മുങ്ങി നിൽക്കുന്ന വിജയും തമ്മിൽ എന്താണ് ബന്ധം? സ്വാഭാവികമായിട്ട് അവർ തമ്മിൽ ബന്ധമുണ്ടായിരിക്കും. ചലച്ചിത്ര നടന്മാർ എന്നുള്ള തലത്തിൽ അവർക്ക് കൃത്യമായ ഒരു ആശയവിനിമയവും ബന്ധവും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് അവർ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധമല്ല. പകരം വിജയിയുടെ ആ ഒരു ദുരന്തം, കരൂർ ദുരന്തത്തിന് ഇടയാക്കിയ സംഭവവും മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ വീണ്ടും തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട സംഭവം തമ്മിൽ ഒന്ന് കോർത്തിണക്കി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ കേരളത്തിലും ഇത്തരത്തിലുള്ള ഒരു കരൂരിൽ നടന്നതുപോലുള്ള ദുരന്തം നടക്കാൻ ഏറെ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. നമ്മുടെ പ്രിയപ്പെട്ട നടനാണ് മമ്മൂട്ടി, തർക്കമില്ല. എനിക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു നടനാണ്. കാരണം അദ്ദേഹം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിൻ്റെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിക്കുന്നത്, ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ ഇഴുകിച്ചേർന്നുകൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്യുന്നത് കാണുമ്പോൾ ആ നടനിലെ വൈഭവം നമ്മൾ വല്ലാതെ നമുക്ക് ഇഷ്ടപ്പെടും. നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കും, നമ്മൾ അദ്ദേഹത്തെ ശ്ലാഘിക്കും, അഭിനന്ദിക്കും. ഓക്കെ, ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ മാത്രം. ഈ ചലച്ചിത്ര നടനെ അതിനപ്പുറത്തേക്കൊരു പദവിയിലേക്ക് അദ്ദേഹത്തിനെ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അതിനേക്കാളും വലിയ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ എന്തിനാണ് കൈപിടിച്ചുയർത്തി വലിയ ഒരു പിന്നെ അമാനുഷിക പരിവേഷം കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെയാണ് ഞാൻ വിജയും ഈ മമ്മൂട്ടിയും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം കരൂരിൽ ഉണ്ടായ ദുരന്തം നമ്മൾ കണ്ടതാണ്. വിജയ് പ്രസംഗിക്കാൻ വരുന്നിടത്ത് ആളുകൾ തടിച്ചുകൂടിയതിന്റെ ഭാഗമായിട്ട് അവിടെ വൻ ദുരന്തം നടക്കുന്നു. 41 പേര് മരിക്കുകയും ചെയ്യുന്നു. 41 മനുഷ്യജീവനുകളാണ്. ഇവർ മരിച്ചത് ഇവർക്ക് വേണ്ടിയാണോ, രാജ്യത്തിനു വേണ്ടിയാണോ, അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാണോ, എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയാണോ? അല്ല. വെറുതെ ഒരാളെ, ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെ, നമ്മളെപ്പോലെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന, നമ്മളെപ്പോലെ അരിയാഹാരം കഴിക്കുന്ന, നമ്മളെപ്പോലെ ചായ കുടിക്കുന്ന, നമ്മളെപ്പോലെ ബാത്റൂമിൽ പോകുന്ന, നമ്മളെപ്പോലെ പല്ല് തേക്കുന്ന, മുഖം കഴുകുന്ന, അങ്ങനെയുള്ള നമ്മളെപ്പോലുള്ളൊരു മനുഷ്യനെ നിങ്ങൾ ഒരു അമാനുഷിക പരിവേഷം മനസ്സിൽ പിന്നെ കരുതി അദ്ദേഹത്തിനെ എന്തോ വലിയൊരാളാണെന്നും അദ്ദേഹത്തിനെ കാണേണ്ടത്, അത് കണ്ടില്ലെങ്കിൽ ഒരു വല്ലാത്ത ജീവിത പരാജയമാണെന്നൊക്കെ തോന്നിക്കൊണ്ട് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി തള്ളിക്കയറിയതിന്റെ ഭാഗമായിട്ടാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നതിനിടയിൽ, തൊഴിൽ ചെയ്യുന്നതിനിടയിൽ മരിച്ചെങ്കിൽ അതിനൊരു അഭിമാനമുണ്ട്. നിങ്ങളുടെ രാജ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രത്തിലെ ശത്രുക്കൾക്കെതിരെ പോരാടി മരിച്ചെങ്കിൽ അത് വലിയൊരു അഭിമാനമാണ്. അങ്ങനെ നിങ്ങളൊരു വലിയ സമരത്തിൽ, ഒരു സമൂഹത്തിന് ആവശ്യമുള്ള അത്യാവശ്യം വേണ്ടുന്ന ഒരു സമര പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് ആ പ്രക്ഷോഭത്തിൽ വെച്ച് നിങ്ങൾ ജീവൻ നഷ്ടപ്പെട്ടെങ്കിൽ അത് വലിയൊരു അഭിമാനമാണ്. ഇതെന്ത് അഭിമാനമാണ്? 41 പേർ, സ്ത്രീകൾ ഉൾപ്പെടെ, പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ. പിഞ്ചു കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ഇനി എത്ര കാലം ജീവിച്ചിരിക്കേണ്ടതാണ്? ലോകം കണ്ടിട്ടില്ല, അവർ ലോകം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അവരാണ് ഈ തിക്കിലും തിരക്കിലും വിട്ട് മരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദി ആരാണ്? നമ്മൾ തന്നെയാണ്. അത്തരം കാര്യങ്ങളിലേക്കാണ് ഞാൻ കൂടുതൽ കടക്കുന്നത്. ഞാനിപ്പോൾ മമ്മൂട്ടിയും വിജയും തമ്മിൽ താരതമ്യം ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ആലോചിക്കാൻ കാരണം, വിലയിരുത്താൻ കാരണം, മമ്മൂട്ടി ഇപ്പോൾ 7 മാസത്തെ വിശ്രമത്തിന് ശേഷം അദ്ദേഹത്തിന് എന്തൊക്കെ ചികിത്സയും രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ ചികിത്സയ്ക്കും കഴിഞ്ഞിട്ട് അദ്ദേഹം വിശ്രമത്തിന് ശേഷം അദ്ദേഹം വീണ്ടും വലിയൊരു പിന്നെ തിരഞ്ഞ ഈ ഷൂട്ടിങ്ങിലേക്ക് പോകുന്നു, അദ്ദേഹത്തിനെ തൊഴിൽ ചെയ്യാൻ പോകുന്നു. ഇപ്പൊ നമ്മളൊക്കെ വയ്യാതെ കിടക്കുന്ന പോലെ 6 മാസം പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ തിരിച്ച് ജോലിക്ക് പോകുന്നു. അതുപോലെ നമ്മൾ വയ്യാതെ കിടന്ന് ഒരു പനി പിടിച്ച് കിടന്ന് ലീവ് എടുത്തിട്ടിട്ട് ഒരു മാസത്തെ ലീവ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ജോലിക്ക് പോകുന്നു. അതുപോലെ മമ്മൂട്ടിയും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രോഗം വരുന്നു. രോഗത്തിന്റെ പേരിൽ ചികിത്സ നടത്തുന്നു. ചികിത്സ നടത്തിയതിന്റെ പേരിൽ 7 മാസം വിശ്രമിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്നു, അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകുന്നു. ഇതിനെ വലിയ ആഘോഷമാക്കുന്നു നമ്മുടെ മാധ്യമങ്ങൾ. അവിടെയാണ് ഞാൻ വിജയുമായിട്ട് മമ്മൂട്ടിയെ താരതമ്യം ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ചാനൽ, കേരളത്തിലെ വിശ്വസ്തമായ ഒരു ചാനൽ, 30 വർഷത്തെ സത്യസന്ധതയുടെ പാരമ്പര്യമുണ്ടെന്നൊക്കെ പറയുന്ന ഒരു ചാനൽ പോലും ഈ മമ്മൂട്ടി അടുത്ത ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെന്നൈ വിമാനത്താവളത്തിൽ വന്നപ്പോൾ ആ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തത്, എൻ്റെ മനസ്സ് വല്ലാതെ ത്രസിക്കുകയാണ് ഞാൻ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ, മമ്മൂട്ടിയെ കണ്ടപ്പോൾ ഞാൻ വല്ലാതെ കോരി തരിക്കുകയാണ് ഞാൻ മമ്മൂട്ടിയെ കണ്ടപ്പോൾ. തിരിച്ചദ്ദേഹം വന്ന് ഇങ്ങനെ അടുത്ത വിമാനത്തിലേക്ക് കയറാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ വിമാനത്താവളത്തിനകത്ത് നിൽക്കുകയാണ്. എനിക്ക് വല്ലാത്ത ആവേശമാണ്. ഞാനിത് കണ്ടപ്പോൾ ഞാൻ നേരത്തെ പറയാം, എനിക്ക് ത്രസിക്കുന്നു, ഞാൻ വികാരം കൊള്ളുന്നു, നമ്മളെല്ലാം ഞാൻ കാണാൻ കാത്തിരിക്കുന്ന ഒരാളിതാ വന്നിരിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിലുള്ള വളരെ ആവേശകരമായ ഒരു റിപ്പോർട്ടിംഗ് ആണ് ഈ ആ ചാനലിലെ റിപ്പോർട്ടർ വച്ചത്. അത് കേട്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത് എന്തൊരു കഷ്ടമാണ് നമ്മളെ ജനങ്ങളെ എന്തുമാത്രം വഴിതെറ്റിക്കുന്നു ഓരോ ചാനലുകളെന്നാണ്. അത്രമാത്രം വികാരഭരിതമായിട്ടും അത്ര ആവേശത്തോടു കൂടിയും ത്രസിപ്പിക്കുന്ന തരത്തിലും പിന്നെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? ഇത് വിജയും മമ്മൂട്ടിയും തമ്മിൽ തീർച്ചയായിട്ടും ബന്ധമില്ലേ? വിജയുടെ അവിടെ സംഭവിച്ച ദുരന്തത്തിന് കാരണം എന്താണ്? നമ്മൾ ഫാൻസ് അസോസിയേഷൻ, അതായത് അയാളെ കാണാൻ വേണ്ടി, അയാൾ പറയുന്നത് കേൾക്കാൻ വേണ്ടിയല്ല, അയാൾ പറയുന്ന രാഷ്ട്രീയം പറയാൻ കേൾക്കാൻ വേണ്ടിയിട്ടല്ല, അയാൾ പറയുന്ന വർത്തമാനം കേൾക്കാൻ വേണ്ടിയിട്ടല്ല, അയാളെ കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ ആൾക്കാർ തടിച്ചുകൂടിയത്. കുട്ടികൾ ഉൾപ്പെടെ, സ്ത്രീകൾ ഉൾപ്പെടെ, പിന്നെ കുട്ടികൾ 41 പേർ അവിടെ മരിച്ചു വീണു, ശ്വാസം മുട്ടി മരിച്ചു വീണു.
പകൽ സമയത്ത് നമ്മൾ വെള്ളത്തിൽ വീണ് ശ്വാസം മുട്ടിയാൽ നമുക്ക് മനസ്സിലാക്കാം അവിടെ പിന്നെ ഓക്സിജൻ ഇല്ല എന്ന്. ഈ ഓക്സിജൻ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ശ്വാസം മുട്ടി മരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഗതികേട് അല്ലെങ്കിൽ അതിൽ പരം ദുഃഖകരം എന്താണ്? എന്തുകൊണ്ടാണ് മരിച്ചത്? ഇവർ മരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണോ? നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണോ? അതല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന തൊഴിലിടത്തിന് വേണ്ടിയിട്ടാണോ? പ്രക്ഷോഭം നടത്തിയപ്പോൾ അവിടെ സംഘർഷം നടന്നു, അതിൽപ്പെട്ട് മരിച്ചതാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൽ അഭിമാനിക്കാം. ഇത് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ട് തുള്ളി തിക്കി തിരക്കി കയറി മരിച്ചു വീണാൽ ആ മരിച്ചു വീണ ആളിനോട് ഒരു സഹതാപത്തിന്റെ ആവശ്യമില്ല. പക്ഷേ അവർ ജീവൻ, മനുഷ്യജീവനാണെന്നുള്ള ഒരു സ്നേഹം കൊണ്ടും മനുഷ്യത്വം കൊണ്ടും നമ്മൾ അവരോട് സഹതാപം കാണിക്കുന്നു, അവരെ അടുത്ത് പോകുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ സത്യത്തിൽ അവരോട് യാതൊരു പിന്നെ സഹതാപത്തിന്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് പറയുന്നത്. പക്ഷേ മനുഷ്യത്വപരമായിട്ട് തീർച്ചയായിട്ടും ഞാൻ ആ സഹതാപം അർഹിക്കുന്നുണ്ട് എന്ന് പറയും. ഞാനും ചിലപ്പോൾ സൗകര്യം കിട്ടിയെങ്കിൽ അവിടെ പോയി അവരെ സാന്ത്വനിപ്പിക്കും. പക്ഷേ എൻ്റെ ഉള്ളിൽ അപ്പോഴും നീ എന്തിന് ഇങ്ങനെ പോയി ചത്തടാ എന്നുള്ളൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ കിടക്കും. കാരണം ഇത് ഒരു ആവശ്യവുമില്ലാത്ത ഒരു പിന്നെ ജീവൻ ത്യാഗമാണ് നടത്തിയിരിക്കുന്നത്. അപ്പൊ അവിടെ നമ്മുടെ വ്യക്തി ആത്മ പിന്നെ എന്താ പറയാ അഭിമാനം എന്നുള്ളൊരു സാധനമുണ്ടല്ലോ. ഓരോ വ്യക്തിയും ഓരോ വ്യക്തിക്ക് സ്വം എന്നൊരു സാധനമുണ്ട്, നമ്മുടെ വ്യക്തിത്വം. ആ വ്യക്തിത്വം നമ്മൾ അടിയറ വെച്ചിട്ട് മറ്റൊരു വ്യക്തിയെ നമ്മൾ വല്ലാതെ പിന്നെ ആരാധിച്ചു പോകുന്നതിന്റെ ഫലമായിട്ടുണ്ടാവുന്നതാണ്. ഈ മമ്മൂട്ടി ഈ തമിഴ്നാട്ടിൽ ഈ വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ ഒരു പ്രമുഖ ചാനലിന്റെ റിപ്പോർട്ടർ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് ത്രസിക്കുന്നു, എനിക്ക് ആവേശം കൊള്ളുന്നു, ഞാൻ വല്ലാതെ വികാരഭരിതമാണ്, അയാൾക്ക് ഈ പാൽ പായസം കുടിച്ചതിനേക്കാളും മധുരമാണെന്നൊക്കെ തരത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അങ്ങനെയുള്ള ആൾക്കാരുള്ളപ്പോൾ മമ്മൂട്ടി നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു വാഹനത്തിന്റെ മുകളിൽ കയറി എന്ന് പ്രസംഗിക്കാമെന്നാൽ സംഭവിക്കാവുന്ന എന്താണ്? വിജയിയുടെ കരൂരിൽ സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കുമെന്ന് യാതൊരു തർക്കവുമില്ല. അപ്പൊ നമ്മൾ തമിഴ്നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? കേരളത്തിലെ ജനങ്ങളും ഇങ്ങനെയാണ്. എന്തിന് നമ്മൾക്ക് കേരളത്തിന്റെ അവസ്ഥ ആ തരത്തിൽ അധപ്പതിച്ചിരിക്കുന്നത് തന്നെയാണ്. സിനിമ സിനിമയായിട്ട് കാണുക. സിനിമയിൽ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത് ആ തിരക്കഥാകൃത്താണ്. തിരക്കഥാകൃത്ത് വർഷങ്ങളോളം മനസ്സിൽ കൊണ്ട് നടന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലിട്ട് ഉലയിലിട്ട് പിന്നെ സ്വർണത്തെ ഉരുക്കുന്നത് പോലെ അദ്ദേഹത്തിന്റെ മനസ്സിലെ ഉലയിലിട്ട് കഥാപാത്രത്തെ ഉരുക്കി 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 ഒരു പൊന്നാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അത് അദ്ദേഹം നടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ, ചിലപ്പോൾ ബാത്റൂമിലിരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, എല്ലാ സമയവും ഉണർന്നിരിക്കുന്ന സമയങ്ങൾ മുഴുവനും ഉറങ്ങുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് ആ കഥാപാത്രം ഇങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഞെട്ടി ഉണരുകയും ചെയ്യും, അദ്ദേഹം കുറിച്ചു വയ്ക്കുകയും ചെയ്യും. അത് തിരക്കഥാകൃത്തുക്കളുടെ സ്വഭാവമാണ്. എനിക്കും അത് അനുഭവമുള്ളതാണ്. ഞാൻ ഒരു അത്യാവശ്യം തിരക്കഥകളൊക്കെ എഴുതുന്ന ആളാണ്. അപ്പൊ എന്തായാലും അങ്ങനെ വാർത്തെടുക്കുന്ന ഒരു കഥാപാത്രത്തെ സംവിധായകൻ കുറച്ചും കൂടി നന്നായിട്ട് മോൾഡ് ചെയ്ത് അദ്ദേഹത്തിന് പ്രസന്റ് ചെയ്യുന്നു, നടനെ പ്രസന്റ് ചെയ്ത് കൊടുക്കുന്നു, മനസ്സിലാക്കി കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു. അത് ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒബ്സർവേഷൻ ശക്തി കൊണ്ട്, അദ്ദേഹത്തിന് കൂടുതൽ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് കൊണ്ട്, അദ്ദേഹത്തിന്റെ ക്യാമറയിൽ മുന്നിൽ നിന്ന് അഭിനയിച്ച് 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 അഭിനയിച്ചുണ്ടായ ചില എക്സ്പീരിയൻസ് കൊണ്ട് അദ്ദേഹം അതിനെ കുറച്ചും കൂടി ഉൾക്കൊള്ളാൻ, മറ്റു പലരേക്കാൾ കൂടുതൽ ഉൾക്കൊള്ളാൻ കഴിയുന്നു. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ മികവുറ്റതാക്കാൻ, മേന്മയുള്ളതാക്കാൻ വളരെ പിന്നെ കഠിനാധ്വാനം ചെയ്യുന്നു. മാക്സിമം വർക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ അദ്ദേഹം നന്നാക്കാൻ ശ്രമിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ പിന്നെ പ്രൊഫഷണലിസമാണ്, അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ആവശ്യമാണ്, അദ്ദേഹത്തിന്റെ പിന്നെ തൊഴിലിടം ഉറപ്പിക്കുന്നതിന് ആവശ്യമാണ്. അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നു. ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ കുറെ ആൾക്കാർ ഇങ്ങനെ അയ്യോ മമ്മൂട്ടി വന്നേ, എനിക്ക് ഞാൻ ത്രസിക്കുന്നേ എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. ഒരു ചാനലിൽ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടാണ് ഒരു പ്രമുഖ നടനെ ഒരു ദേശീയ അംഗീകാരം കിട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ കൊച്ചുമകളുടെ പ്രായമുള്ള ഒരു കുട്ടി വന്ന് ചോദിക്കുന്നു, ചേട്ടാ എന്നെ I love you എന്ന് പറയാമോ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം വെറുതെ ഈസി ആയിട്ട് I love you എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇത് കണ്ടപ്പോഴാണ് നമുക്ക് ഈ നമ്മളെ കേരളവും അത്ര മോശമൊന്നുമല്ല, തമിഴ്നാടിനെക്കാളും ഒരുപക്ഷെ വളരെ തമിഴ്നാടിനെക്കാളും ഒരുപടി മോശമാണ് കേരളം എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. തമിഴ്നാട്ടുകാരെ, പാവപ്പെട്ട ജനങ്ങളെ കുറ്റം പറയേണ്ട കാര്യമില്ല. നമ്മൾ വിദ്യാഭ്യാസപരമായിട്ടും മറ്റ് പ്രബുദ്ധമായ ഒരു നാടാണ് കേരളം എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് വിദ്യാഭ്യാസമോ അത്രയ്ക്ക് പ്രബുദ്ധമല്ലാത്ത തമിഴ്നാട്ടുകാർ തടിച്ചുകൂടിയതിൽ എന്താണ് തെറ്റ്? ഒരു നടി, അത് പിന്നെ ഒരു ചലച്ചിത്ര നടിയാണ്. എന്നാൽ ആ ചലച്ചിത്ര നടിയോടൊപ്പം തന്നെ അവർ ഒരു മറ്റു ചില മോശപ്പെട്ട സിനിമകളിൽ അഭിനയിക്കുന്ന നടിയുമാണ്. ആ നടി ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് വന്നപ്പോൾ ആ എറണാകുളത്ത് നമ്മൾ തടിച്ചുകൂടിയ ജനങ്ങളെ നമ്മൾ കണ്ടതാണ്. എന്തിന് ഒരു നടന്റെ വെട്ടിക്കളഞ്ഞ നഖം ഞാനെടുത്ത് സൂക്ഷിച്ചു വയ്ക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ ജീവിച്ചിരിക്കുന്നതാണ് നമ്മളെ കേരളം. അപ്പൊ ആ കേരളത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാൻ പറയുന്നു, നാളെ ഈ മമ്മൂട്ടി ഒരു ജീപ്പിന്റെ പുറത്തോ ഒരു വാഹനത്തിന്റെ പുറത്തോ വിജയ് നിന്നതുപോലെ നിന്നുകൊണ്ട് ഒരു ഇതുപോലെ ഒരു വലിയൊരു പിന്നെ ഓഡിറ്റോറിയം അല്ല വലിയൊരു പിന്നെ സ്റ്റേഡിയത്തിനകത്തോ അല്ലെങ്കിൽ വലിയൊരു റോഡിന് ഇതുപോലെ വിശാലമായ റോഡിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു യോഗം നടത്തുകയാണെങ്കിൽ അവിടെയും വിജയുടെ കരൂരിൽ സംഭവിച്ചതുപോലുള്ള കേരളത്തിലും സംഭവിക്കാൻ വളരെയധികം സാധ്യത ഉണ്ട്. കേരളം നമ്മൾ ഒട്ടും മോശമല്ല. അതുകൊണ്ട് ഒരു കാര്യം, ഈ ഫാൻസ് അസോസിയേഷൻസുകൾ കൂടുതൽ ശക്തമാകുന്നത് ആ സിനിമാ നടന്മാരുടെ പ്രത്യേക വ്യക്തിപരമായ താല്പര്യം കൊണ്ടാണ്. അവർക്കതുകൊണ്ട് ഗുണമുണ്ട്, അവർക്കതുകൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ട്, അവർക്ക് ഓരോ സിനിമയിലും കോടിക്കണക്കിന് രൂപയുടെ പിന്നെ പ്രതിഫലം കൂടുതൽ കൂടുതൽ വാങ്ങിക്കാൻ അതൊരു ശക്തമാകുന്നു. പക്ഷേ പാവം ഈ ടിക്കറ്റ് എടുത്ത് ക്യൂ നിന്ന് കാത്തു നിന്ന് പിന്നെ ആഹാരം കഴിച്ചില്ലെങ്കിലും സിനിമാ ടിക്കറ്റ് എടുക്കാൻ വന്നിരിക്കുന്ന പാവങ്ങളുടെ പേരിൽ ഇവർ വലുതാകുന്നു. ഇത് ഫാൻസുകാരുടെ പിന്നെ തന്ത്രമാണ്. അത് ഈ പറയുന്ന നടന്മാരുടെ തന്ത്രമാണ്. നമ്മൾ കുറെ മാധ്യമക്കാർക്ക് അവർക്ക് കുറച്ച് എന്താ പറയാ റീച്ച് കിട്ടുമെന്നുള്ളത് കൊണ്ട് ഞാൻ ത്രസിക്കുന്നു, കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ പിന്നെ വികാരഭരിതമാകുന്നു എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനത്തെയാണ്, നിങ്ങൾക്കുള്ളിലുള്ള ഒരു സ്വം എന്നുള്ള ഒരു വ്യക്തിത്വമുണ്ട്. ഓരോ വ്യക്തിക്കും ദൈവം തന്നിട്ടുള്ള വ്യക്തിത്വം, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വ്യക്തിത്വം ദൈവം തന്നിട്ടുണ്ട്. ആ വ്യക്തിത്വത്തെ നിങ്ങൾ അടിയറ വച്ച് അതിനെ കൊല്ലാൻ കൊടുത്തിട്ടാണ് മറ്റൊരു വ്യക്തിയുടെ സ്വമ്മിനെ നിങ്ങൾ വാഴ്ത്തിക്കൊണ്ട് നടക്കുന്നതെന്ന് ഓർമ്മിക്കുക.